പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ പ്രിയപ്പെട്ടവരെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവത്സരത്തിലേക്ക് കാല് വയ്ക്കുന്നു ഒരു വർഷം പിന്നിട്ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഥ നന്ദി പറയാം നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പുതിയ വർഷത്തിലേക്ക് പുതിയവരാട്ട് തന്നെ കാല് വെക്കാം നമുക്കറിയാം കർത്താവ് പുൽക്കൂട്ടിൽ പരന്നപ്പോൾ മലഹാമാർ പറഞ്ഞു ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം ഇന്ന് അസമാധാനത്തിന്റെ ഒരു കാലഘട്ടം അസന്തുഷ്ടിയുടെ ഒരു കാലഘട്ടം ആകുലതയുടെ ഒരു കാലഘട്ടം എല്ലായിടത്തും അനശ്ചിതാവസ്ഥയുടെ ഒരു കാലഘട്ടം അരക്ഷിതാവസ്ഥയുടെ കാലഘട്ടം ഇവിടെയാണ് ദൈവകൃപയിൽ ലഭിച്ചവർ ജീവിക്കുന്നവർക്ക് കഥാവ് വാഗ്ദാനം ചെയ്യുകയാണ് സമാധാനം നമുക്ക് വ്യക്തിപരമായി കുടുംബപരമായി സമൂഹത്തിൽ സമാധാനം വേണമോ എങ്കിൽ ദൈവ കൃപയിൽ നാം ജീവിക്കണം ഇവിടെ മക്കളെ കാലത്തിന്റെ ചുവരെത്തുകൾ നല്ലതുപോലെ മനസ്സിലാക്കി നമുക്കറിയാം നമ്മുടെ ഭാരത ഭാരതത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ തന്നെ സമാധാനപരമായിട്ടൊരു ക്രിസ്മസ് ആഘോഷിക്കാൻ പലർക്കും സാധിച്ചില്ല ഇനിയും വരാൻ പോകുന്ന കേരളത്തിലെ ഗവൺമെന്റ് ഏതു തന്നെ ആയിരിക്കട്ടെ കനുശ്യമായിട്ടും ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ നന്മയോ അല്ലെങ്കിൽ അനുഗ്രഹമോ കിട്ടുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കയില്ല എന്ന് ഞാൻ മുൻകൂട്ടി പറയുകയാണ് അത് ഞാൻ പറയാതെ ഞങ്ങൾക്ക് തന്നെ അറിയാം ക്രിസ്തീയ പീഡനം കേരളത്തിലും വർധിക്കാൻ പോകുന്നു അതിന് പല കാരണങ്ങൾ ഒന്ന് നമ്മുടെ അനൈക്യം യേശു പറഞ്ഞ കൽപ്പന പോലെ ജീവിക്കുന്നില്ല കാരണം യേശുനാരൻ നോക്കുമ്പോൾ കഥ കഥാപറയുണ്ടായി എന്താണ് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുവെങ്കിൽ ദൈവമാണ് യേശുവിനെ അയച്ചതെന്ന് ലോകമറി അതുപോലെ കർത്താവ് പ്രാർത്ഥിക്കുകയാണ് അങ്ങന്നെ സ്നേഹിച്ചതുപോലെ അവരെയും സ്നേഹിച്ചുവെന്ന് ലോകമറി അല്ലേ ലൂയ്യ യോഹന്നാൻ പതിനേഴ് ഇരുപത്തി ഒന്ന് അപ്പൊ നമ്മുടെ സ്നേഹ ജീവിതത്തിലൂടെയാണ് ലോകമറിയേണ്ടത് അതായത് യേശുക്രിസ്തുവിനെ പിതാവ് അയച്ചു വേണം രക്ഷക്കായിട്ട് രക്ഷകനായിട്ട് അതുപോലെ തന്നെ എപ്രകാരം തന്റെ ഏകജാതനെ പിതാവ് സ്നേഹിച്ചു അതുപോലെ ആ പിതാവ് ലോകത്തുള്ള ഓരോരുത്തരെയും സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് യേശു ക്രിസ്തുവിനെ രക്ഷകനായി അവന്റെ ആത്മാവിനെ സ്വീകരിച്ച ക്രൈസ്തവരായ നമ്മുടെ ജീവിതം കണ്ടുകൊണ്ടാണ് നാം ഇന്ന് നോക്കുകയാണെങ്കിൽ അതല്ല കാണുന്നത് കാല് മുത്തി സ്നേഹം നൽകി താന് കുരിശിലേക്ക് പങ്കുവെക്കൽ സ്നേഹത്തിന് വേണ്ടി പോകുമ്പോൾ പറഞ്ഞത് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യരാണ് ഇന്ന് ശിഷ്യരെ കാണാനില്ല ഉത്തമ ഉത്തമക്രൈസ്തവരെ കാണാനില്ല ഇന്ന് അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഡ്രോമാക്കേഹത്തിൽ വായിക്കുന്ന പോലെ ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനായി ലോകം കാത്തിരിക്കുന്നു അവിടെ ക്ഷമയറ്റു അതുകൊണ്ടും കൂടിയാണ് ഏറെ ഈ പീഡനങ്ങളും ഈ വിഷമങ്ങളും ഈ ഞെരുക്കങ്ങളും ഉണ്ടാകുന്നത് എന്നുകൂടി മനസ്സിലാക്കൂ ഒന്നാലോചിച്ചു ഏറെ കത്തോലിക്കർ ഏറെ ക്രിസ്ത്യാനികൾ ഉള്ള നമ്മുടെ നാട്ടിൽ വലിയ വസി വസിലിക്കാടെ മുമ്പിൽ പന്തലിട്ട് വൈദികർക്ക് പട്ടം കൊടുക്കേണ്ട ഗതി കേട് വന്നുല്ലേ ഇത്രയും നാണം കേട് എന്താണ് പിന്നിലുള്ള ബസിലിക്കായ് സമരക്കാർ മുൻപിൽ കുബാന ഇതൊക്കെ തമ്പുരാൻ എങ്ങനെ ക്ഷമിക്കും ഞാൻ പലപ്പോഴും ആലോചിക്കുന്നു ഒരു ഒരു മുന്നറിയിപ്പാണ് നിങ്ങളുടെ ബസിലിക്കാകളും നിങ്ങളുടെ പള്ളികളും തകർക്കപ്പെടാൻ സമയമായി ഇനിയും പന്തലിൽ വഴിവക്കിൽ മരച്ചുവട്ടിൽ ഗുഹകളിൽ ബലിയർപ്പിക്കുന്ന സമയം സമാഗ്രമായി എന്ന അടയാളമാണ് ഞാനവിടെ കാണുന്നത് പുറന്നുമല്ല തിക്കാരമല്ല ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല കർത്താവ് അടയാളം തന്നുകഴിഞ്ഞു അല്ലേ ഇവിടെ ആരെല്ലാം കൃപയിൽ ജീവിക്കുന്നു അവരെ കർത്താവിനറിയാം കർത്താവ് അവരെ വിളിച്ചു കൂട്ടുന്നു അപ്പൊ ഏറെ ഞെരുക്കമുണ്ടായാലും അവൻ കൂടെ നടക്കും അവന്റെ പേരൊരിക്കലും മാഞ്ഞു പോവില്ല എംമാനുകൽ ദൈവം നമ്മുടെ കൂടെ ആകുന്ന ഉത്കണ്ഠ വിഷമങ്ങൾ പ്രശ്നങ്ങൾ പരിസന്ധികൾ ഇതെല്ലാം ഉണ്ടെങ്കിലും അതിന് നടുവിൽ നമ്മുടെ കരങ്ങൾക്ക് പിടിച്ച് കൂടെ നടക്കുന്നവൻ അവനെ നമ്മൾ ആത്മീയ കണ്ണുകൾ കൊണ്ട് കാണണം മക്കളെ ആ യേശുവിനോട് അതിനെ കൃപയുണ്ടെങ്കിലേ സാധിക്കും ഞാനിവിടെ പറയുന്നു മക്കളെ വൈരാഗ്യവും പിണക്കവും അല്ലെങ്കിൽ ഏതെങ്കിലും തലത്തിൽ ശത്രുതയും എല്ലാം മാറ്റി ക്ഷമയുള്ളവരു കഥ അതുവഴി ഈ വക്രതയും അരിശം ദേഷ്യം കളിപ്പിക്കൽ ചതി വഞ്ചന ഇതൊക്കെ അങ്ങ് മാറ്റി നമുക്ക് മനസാക്ഷിക്കനുസരിച്ച് ജീവിക്കാം മക്കളെ ഇന്ന് അതാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് ഇന്ന മദ്യം അല്ലെങ്കിൽ ലഹരി അല്ലെങ്കിൽ പുക അല്ലെങ്കിൽ ഇന്റർനെറ്റ് മൊബൈല് നീലചിത്രം ഫോണോഗ്രാഫി എന്നിവയ്ക്കൊക്കെ അടിമപ്പെട്ട് നമ്മുടെ സ്വരസിദ്ധമായ സ്വാതന്ത്ര്യം അത് കളഞ്ഞു കുളിച്ചില്ലേ എന്ന് ചിന്തിക്കുന്നു ഇവിടെയാണ് ഈ വർഷം എന്നെ ശ്രമിക്കുന്ന ആരെങ്കിലും ഒരാളെങ്കിലും ഒരു തീരുമാനമെടുക്കൂ ഒരു നല്ല പുതിയ വിശുദ്ധ കൃപയുടെ ജീവിതം ജീവിക്കുവാനായിട്ട് അവന്റെ വരം എപ്പോൾ എന്ന് നമുക്കറിഞ്ഞുകൂടാ കഥ വളരെ വ്യക്തമായിട്ട് അവരെ പറയുന്നുണ്ട് എപ്പോൾ വന്നാലും നമ്മൾ ജാഗരൂകരായിരിക്കണം മത്തായികളുടെ സുവിശേഷത്തിൽ വളരെ മനോഹരമായിട്ട് നമ്മോട് പറയുന്നുണ്ട് വേദനകളെ പറ്റി അവസാന ആളുകളെ വേദനകളെപ്പറ്റി പറയുന്ന കൂട്ടത്തിൽ ഇതാ ഒരു ഈറ്റ് നോവിന്റെ കാലഘട്ടമാണ് അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും നിരവധിമാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വേൾതെറ്റിക്കും അധർമ്മം വർധിക്കുന്നതിനാൽ പലരുടെയും ഹൃദയം സ്നേഹം അറ്റുപോകും എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും ഹലേ ലൂയ ഇത് മനസ്സിലാക്കണമേ അവസാനം വരെ സഹിച്ച വിശ്വാസത്തിൽ ദൈവ സ്നേഹത്തിൽ നിൽക്കുന്നവർ അവരാണ് കൃപയിൽ ആയിരിക്കുന്നവർ അതെ അവർ രക്ഷിക്കപ്പെടും ആ കൂട്ടത്തിൽ നീ ഞാൻ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം പ്രാർത്ഥിക്കാം ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കപ്പെടും അതിനുശേഷം അന്ത്യം ഇന്ന് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇന്റർനെറ്റ് വന്നതോടുകൂടി ലോകം മുഴുവൻ കർത്താവിനെ അറിയുന്നുണ്ട് ലോകം മുഴുവൻ സുവിശേഷം അറിയുന്നുണ്ട് അപ്പൊ കർത്താവ് പറഞ്ഞ സമയം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം എങ്കിൽ നമ്മൾ കർത്താവിനെ സഹിക്കുന്നവർ അത് ഒരു ഹൈന്ദവനായിരിക്കട്ടെ മുസ്ലിം ആയിരിക്കട്ടെ ആയിരിക്കട്ടെ അതായത് മനസ്സാക്ഷിക്ക് മനസ്സാക്ഷിക്കനുസരിച്ച് കൃപയിൽ ജീവിക്കുന്നവർ അൽമേനിയായിരിക്കട്ടെ ആയിരിക്കട്ടെ വൈദികനായിരിക്കട്ടെ വൈദിക മേലധ്യക്ഷനായിരിക്കട്ടെ ആരായാലും സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കറിയാം ഇന്നത്തെ കലഹം ശത്രുത ജൂതാശ്ലിഹ അധ്യായം ഒന്നേ പത്തൊമ്പോയി പറയുന്നുണ്ട് പരിശുദ്ധാത്മാവില്ലാത്തവരും കേവലം ലൗകികരുമാണ് ഈ ഷണ്ട കൂട്ടുന്നത് വഴക്കുണ്ടാക്കുന്നത് ഭിന്നിപ്പുണ്ടാക്കുന്നത് ഇന്ന് നമ്മുടെ കേരള സഭ ഇപ്രകാരം ഭിന്നിച്ച് ഭിന്നിച്ച് മറ്റൊരു മുമ്പിൽ നാണം കെട്ടിടക്കേണ്ട ഒരു കാലഘട്ടം മറ്റുള്ള മുമ്പിൽ തല കുഴിച്ചടക്കേണ്ട കാലം പ്രിയപ്പെട്ടവർ ഇവിടെ ഒരു മാറ്റമുണ്ടാകണമെങ്കിൽ ഒരു ജീവിത വ്യതിയാനം വരണം അത് ഈ മത്സരം കുറെ പേർക്കെങ്കിലും ഉണ്ടായി ആ കുറെ പേര് ഉള്ള ഈ മതത്തിന് അതീതമായി ഇന്നും ജീവിക്കുന്ന യേശുവിനെ മുറുക പിടിച്ചുകൊണ്ട് യേശുവിൻ്റെ കൃപയിലായിരുന്നുകൊണ്ട് ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കാം ഈ ഒരു വശം മതി നമുക്ക് ഈ ഒരു വശം മതി ഒരു വർഷം നമ്മൾ നശിക്കാനും അതെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി നമ്മൾ എത്ര പേര് കാണുന്നു അറിഞ്ഞുകൂടാ അതുകൊണ്ടാണ് ഖത്ത വളരെ അത് വ്യക്തമായിട്ട് നമ്മോട് പറയുന്നുണ്ട് അതായത് നമ്മൾ എങ്ങനെ ജീവിക്കണം ജാഗരൂകരായി അത് ജീവിക്കണം എന്ന് ആ ദിവസത്തെ കുറിച്ചോ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനാല് സ്വർഗത്തിലെ ദൂരന്മാർക്ക് പോലും പുത്രനു പോലും അറിഞ്ഞുകൂടാ എന്നാൽ ഇതെല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല അത് അതിനുശേഷം പറയുകയാണ് നിങ്ങൾ തയ്യാറായിരിക്കണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കുള്ള ആയിരിക്കും മനുഷ്യപുത്രൻ വരുന്നത് ഞാനിത് പറയുമ്പോൾ ലോകം അവസാനിക്കുന്ന അല്ല പറയുന്നത് നിന്റെയും എൻ്റെയും അവസാനം ഇനി എത്ര പേർക്കാണ് ലോകം അവസാനിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രണ്ടായിരത്തി ആ ഇരുപത്തിനാലിലായിരിക്കാം എന്റെ ലോകം അവസാനം നിങ്ങളിൽ പലരുടെയും അതുകൊണ്ടാണ് നമ്മൾ ഓരോ നിമിഷവും ആ കർത്താവിനെ മുറുകപ്പിടിച്ചുകൊണ്ട് ഈ കൃപയിലുള്ള ജീവിതത്തിൽ നമ്മൾ അരെ മുന്നോട്ട് പോകണം ഒരു ഒരുപക്ഷെങ്കിൽ രാഷ്ട്രീയക്കാർ മുതലെടുക്കും ആ രാഷ്ട്രീയക്കാർ നമ്മളെ വെറുക്കും ആ ദേവീപുത്രന്മാർ സ്വർണവും വെള്ളിയും ഉലയും ദഹിപ്പിക്കുന്ന ദഹിപ്പിച്ചാൽ ശുദ്ധീകരിക്കപ്പെടും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് ആണ് പ്രിയപ്പെട്ടവര് നമുക്ക് അത് നമ്മുടെ പാവക്കളകളെ കഴുകിക്കളഞ്ഞ ഈ അവസരത്തിൽ നമുക്കേര് ഭരണകൂടം വന്നാലും നമ്മളെ എത്രമാത്രം വേദനിപ്പിച്ചാലും നമുക്ക് സ്നേഹത്തിൽ ഒന്നായി കൃപയിൽ ജീവിക്കുന്നവരായിട്ട് അത് മാറാം പ്രിയമുള്ളവരെ ഈ നേശു ക്രിസ്തു നിശ്ചയമായിട്ടും കേരള സഭയോർത്ത് കരയികാണെ കണ്ണീരൊഴുക്കാണ് അത് യാതൊരു സംശയവുമില്ല ഒന്നാലോചിച്ച് കേരള ക്രൈസ്തവർക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ കർത്താവ് നൽകിയിരുന്നു അത് വളരെ ലാളിച്ചു വളർത്തിയ ഒരു സഭ ഭിന്നമായിട്ട് അവിടുത്തെ വീണ്ടും ക്രൂശിക്കുകയും അവിടുത്തെ നാമം അവഹേളിക്കുകയും ചെയ്യുക അല്ലേ അന്ന് ആലോചിച്ചു നോക്കൂ ഞാനിത് ആരെയും കുറ്റപ്പെടുത്തുകയല്ല ഇതിനകത്ത് മെത്രാന്മാരും വൈദികരും അന്മേനികളും എല്ലാവരുമുണ്ട് കഥാവ് കാണാറ് കഥാവ് അറിയാറ് ഇതൊന്നും എല്ലാം കാണുന്നുണ്ട് ഇതെല്ലാം അതെ സംഭവിച്ച് കർത്താവ് അതെ അതിൽ നിന്ന് തനിക്കുള്ളവരെ അരെ വേർതിരിച്ച് തന്റെ സ്വന്തമായിട്ട് കാത്തുകൊള്ളും എന്നത് സത്യമാണ് പ്രിയമുള്ളവരെ നമ്മൾ പ്രതിഷേധം നടത്തിയതുകൊണ്ടോ പ്രതികരിച്ചിട്ടോ ഒന്നും കാര്യമില്ല നമുക്ക് അറിയാം കേരള ബിഷപ്പ്സ് കോൺഫറൻസ് എന്നോ ഇന്ത്യൻ ബിഷപ്പ്സ് കോൺഫറൻസ് എന്നോ സിനഡെന്നോ അല്ലെങ്കിൽ കൊങ്ക്ലേവ് എന്നോ അല്ലെങ്കിൽ കേരള കത്തോലിക്ക കോൺഗ്രസ് ഇതൊക്കെ ആരും ഇന്ന് ഗവനിക്കുന്നില്ല ആരും ഒന്നും ബഹുമാനമേ ഇല്ല അച്ഛന്മാരെന്ന് പറഞ്ഞാൽ മെത്രാന്മാരെന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ബഹുമാനമില്ല ഇത് അവർ തന്നെ മനസ്സിലാക്കുന്നില്ല ആ സ്നേഹവും ആ ബഹുമാനവും ആദരവും നമുക്കുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമ്മൾ നഷ്ടപ്പെടുത്തി ഇവിടെ ഞാൻ എല്ലാവരോടുമായി പറയുന്നു ഓരോരുത്തരും നെന്തച്ച് നെഞ്ചത്ത് കൈവച്ച് ആത്മാവിന്റെ ആ ജ്വലനം അനുഭവിച്ചുകൊണ്ട് ഒരു പുലിയ അത് ജീവിതം അത് ആരംഭിക്കുക ഇവിടെ അതെ ചില ചില ഉപദേശങ്ങൾ അത് വ്യക്തമായിട്ട് ബൈബിളിൽ നിന്ന് ഞാൻ വായിച്ച് അതെ തെരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് അത് നമ്മൾ വായിക്കുന്നുണ്ട് കൊളോസൂസ് അധ്യായം മൂന്ന് പതിനെട്ട് മുതൽ കുടുംബക്കാരായ നിങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണേ ഒന്ന് ചെവി കൂർപ്പിക്കണേ ഭാര്യമാരെ നിങ്ങൾ കർത്താവിന് യോഗ്യമാരം ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കുവിൻ അവരോട് നിർദ്ദയമായി പെരുമാറരുത് കുട്ടികളെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവൻ ഇത് കർത്താവിന് പ്രീതികരമത്രേ പിതാക്കന്മാരെ നിങ്ങളുടെ കുട്ടികളെ പ്രകോപിപ്പിക്കരുത് പ്രകോപിപ്പിച്ചാൽ അവർ നിരുമേഷകരാകും ഒരു കുടുംബത്തിലെ ഓരോരുത്തർക്കും കൊടുക്കുന്ന അത് കർത്താവിന്റെ ഉപദേശമാണ് അത് എന്ന് മനസ്സിലാക്കുക നാം ഓരോരുത്തരും എങ്ങനെ ജീവിക്കണം ഇത് ഒന്ന് പ്രാവർത്തികമാക്കൂശ്രീഹ വേറൊരു ലേഖനത്തിൽ എഫേസോസ്കാർക്ക് ലേഖനത്തിൽ പറയുന്നത് യേശുക്രിസ്തു കുരിശിൽ എങ്ങനെ നമ്മളെ സഹിച്ചു എന്ന് പറഞ്ഞാൽ അവസാനത്തെ തുള്ളി രക്തം പോലും ചിന്തി ആരെ പങ്കുവെച്ച് സ്നേഹിച്ച ആ സ്നേഹം ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം ഉണ്ടായിരിക്കട്ടെ ഹലേ ലൂയ ഇന്ന് നമുക്കറിയാം എവിടെയും വിവാഹ ജീവിതം തകർക്കപ്പെട്ടിരിക്കുന്നു വിവാഹമോചനം അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും കുട്ടികളെ കുരുതി കൊടുക്കുക ഭ്രൂണകത്യ പ്രായമുള്ളവരെ വേണ്ട ആർക്കും വേണ്ട മാതാപിതാക്കളെയും പ്രായം കൂടിയവരെയും കളഞ്ഞേക്കുക വെറുതെ വെക്കുക വെറുതെ കരുതുക പ്രിയപ്പെട്ടവർക്കൊന്നും മാറ്റണം എങ്കിൽ നമ്മൾ കൃപയിലായിരിക്കും അതുകൊണ്ട് കുട്ടികളെ മാതാപിതാക്കന്മാരെ അത് ബഹുമാനിക്കുക സ്നേഹിക്കുക ഈ മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട ഒരു ലോകത്തിലാണ് നിങ്ങളും ഞാനും ലൗകികായത വണ്ണ് നമുക്കറിയാം നമുക്ക് ക്രിസ്തുവിൽ നിന്നും ബൈബിളിൽ നിന്നും കിട്ടിയ ഈ മൂല്യങ്ങൾ തകർക്കപ്പെട്ടിരിക്കുന്നു നമുക്ക് തീരുമാനമെടുക്കണം ഞാനിത് പറയുമ്പോൾ ക്രിസ്ത്യാനികളോട് മാത്രമല്ല എനിക്കറിയാം ഇന്ത്യയിൽ കേരളത്തിൽ ഔദ്യോഗികമായിട്ട് പള്ളിയിൽ വെള്ളമൊഴിച്ചുള്ള മമോദിസാ സ്വീകരിക്കാത്ത ഏറെ ക്രിസ്ത്യാനികൾ ഉണ്ട് അല്ലേ റുയ്യ ഞാന് അരേ കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ പലരുമായിട്ട് സംസാരിച്ചു വീട്ടു മാമോലിസ അല്ലെങ്കിൽ ആരുമറിയാതുള്ള മമോലിസ സ്വീകരിച്ചവർ ആഗ്രഹത്താലുള്ള മമോലിസ സ്വീകരിച്ചവർ അനേകർ നമ്മൾ അവരെ കാണുമ്പോൾ മുസ്ലിമാണ് അല്ലെങ്കിൽ ഹിന്ദു ആണ് എന്ന് പറഞ്ഞേക്കാം അല്ല യേശുക്രിസ്തുവിൽ ജീവിക്കുന്നവർ യേശു ക്രിസ്തുവിന്റെ മൂല്യം അനുസരിച്ച് ജീവിക്കുന്നവർ ഒരു കർത്താവ് നോക്കുമ്പോൾ ക്രിസ്ത്യാനി എന്ന് പറയുന്നതിനായിരിക്കും ആ മൂല്യങ്ങൾ ഇല്ലാതിരിക്കുന്നത് നമുക്ക് എന്റെ മക്കളെ ഒരു ായി സ്വീകരിച്ചുകൊണ്ട് ഒഴുക്കിനെതിരെ പിടിച്ച മുറുകെപ്പിടിച്ചു നമുക്ക് ജീവിക്കാം പെരുമാറ്റക്രമത്തെ പറ്റി ഒന്ന് തിമോത്യൂസ് അത്യം അഞ്ച് ഒന്ന് രണ്ട് ഒന്ന് തിമോത്യൂസ് അത്യം അഞ്ച് നിന്നേക്കാൾ പ്രായം ഉള്ളവനെ ശകാരിക്കരുത് അവനെ പിതാവിനെ പോലെയും യുവാക്കന്മാരെ സഹോദരന്മാരെ പോലെയും പ്രായം ചെന്ന സ്ത്രീകളെ മാതാപിതാക്കളെ പോലെയും ളെ നിർമ്മലതയോടെ സഹോദരി സഹോദരിയെപ്പോലെയും പരിഗണിച്ച് ഉപദേശിക്കുക സ്നേഹിക്കുക അലയിലൂ എന്ത് മനോഹരമായി ഇത് നമുക്ക് വരട്ടെ ഈ മൂലച്ചൊരി വണ്ണ എല്ലാം എല്ലാം ആത്മീയത നഷ്ടപ്പെട്ട് ഒരു പെങ്ങളെപ്പോലും അല്ലെങ്കിൽ ഒരു കന്യാസിയെപ്പോലും ഇങ്ങാറ്റം പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഒരു സ്വരൂപം പോലും നല്ല മനസ്സോടെ നോക്കാൻ പാടില്ലാത്ത മ്ലേച്ഛ ചിന്തയോടെ എത്ര പേരുണ്ട് നമുക്ക് ആ മ്ലേച്ഛരേക്കൊന്ന് കഴുകിക്കളയാ മക്കളെ നിർമ്മല മനസ്സോടെ പെണ്ണുങ്ങള് ആണുങ്ങളെ അപ്പനെ അമ്മയെ സഹോദരങ്ങളെ സമൂഹത്തിലുള്ള എല്ലാവരെയും കാണുവാനും സ്നേഹിക്കുവാനും നമുക്കൊന്ന് പരിശ്രമിക്കാം പ്രായമുള്ളവരെ അപ്പനെപ്പോലെ അമ്മയെപ്പോലെ കാണുക ശുശ്രൂഷ കഴിവുതോളം ചെയ്യുക പ്രത്യേകിച്ച് മടാപീടാക്കലെ അവരെ നോക്കി അവരുടെ മാതാപിതാക്കളെ നോക്കാൻ മക്കളെ കൊച്ചു മക്കളെ വലിയ കടപ്പാടുണ്ട് ഇതൊക്കെ ഈ പുതുവർഷത്തിൽ ഈ മൂല്യ അനുസരിച്ചുള്ള ജീവിതം ജീവിക്കാൻ നമുക്ക് ഒരു തീരുമാനമെടുക്കാം അങ്ങനെ ഒരു പുതിയ യുഗത്തിലേക്ക് അത് ഈ വർഷം അധികം താമസിക്കാറ് കണിശമായിട്ടും ഒരു വലിയ കൂട്ടം ലോകം മുഴുവൻ അങ്ങനെ ഉണ്ടാകും അതോടുകൂടി നമുക്ക് കൂട്ടിച്ചേർക്കപ്പെടണം കത്താവ് പറഞ്ഞ ആ പുതിയ ആകാശം ആ പുതിയ ഭൂമി അത് വരുന്ന സമയം ഞാൻ അത് നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കാമെന്ന വാക്ക് തരുന്നു അതെ പുതുവശത്തിലെ ദിവബലിയിൽ അതെ എൻ്റെ സ്നേഹിതരെയും എൻ്റെ ഉപകാരികളെയും ഞാൻ അറിയുന്നവരെയും ഞാനുമായി ഏതെങ്കിലും തരത്തിൽ ഒരു പക്ഷെങ്കിൽ എൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് എൻ്റെ വീഡിയോകൾ കാണുന്നുണ്ട് അല്ലെങ്കിൽ എൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുന്നു ധ്യാനങ്ങളിൽ കൂടിയിട്ടുണ്ട് അല്ലെങ്കിൽ ഞാനുമായിട്ട് കത്തിടപാടുകൾ അല്ലെങ്കിൽ വച്ചാപ്പുപടി ഉള്ള സന്ദേശങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള എല്ലാവർക്കും ഈ പുതുവർഷം ഞാൻ ആശംസിക്കുകയും എൻ്റെ ബലിയിൽ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാമെന്ന് വാക്കുതരികയും ചെയ്യുന്നു വിട്ടുപോയിട്ടില്ല എൻ്റെ രക്തബന്ധുക്കളെ എൻ്റെ സഹോദരികളെ സഹോദരങ്ങളെ അവരുടെ മക്കളെ അത് കുടുംബത്തെപ്പെട്ടവരെ ഞാൻ ഓർക്കുന്നു പ്രാർത്ഥിക്കുന്നു അത് നിങ്ങൾക്കും ഞാൻ ആശംസകൾ തരുന്നു എനിക്ക് ആശംസിക്കുവാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനേ സാധിക്കുള്ളൂ പ്രിയപ്പെട്ടവരെ ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും ആരോഗ്യമുള്ള സമാധാനമുള്ള സന്തോഷമുള്ള കൃപയുള്ള വ്യക്തികളും കുടുംബങ്ങളും ആ സമൂഹവുമായി മാറട്ടെ എന്നാണ് എന്റെ വേദനകളെല്ലാം അർപ്പിച്ചുകൊണ്ട് ആ യേശുവിനെ നോക്കിക്കൊണ്ട് ആ കുശിതനായ യേശുവിനെ നോക്കിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇവരോരോരുത്തരും ഈ പുതിയ വർഷത്തിൽ കൃപയിൽ ജീവിക്കുവാൻ കൃപയിൽ ജീവിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകുവാനിവിടെ അക്രമി വഴികളെല്ലാം ക്രിസ്മസിന് ക്രിസ്മസിനെ നേരെയാക്കി വക്രതകളൊക്കെ മാറ്റി നല്ല കുപസാരം അനുതാപം എല്ലാം നടത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇവരുടെ മേലെ കഥാവി പരിശുദ്ധാത്മാവിനെ അയച്ച് വീണ്ടും ഇവരുടെ ജീവിതം നവീകരിച്ച് ഒരു പുതിയ പന്ധാവിലൂടെ നയിക്കണമേ ഈ വർഷത്തിലും ഇനിയും വരാൻ പോകുന്ന വർഷത്തിലും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കണ്ണുകൾ ശാന്തമായി അടയ്ക്കുക ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ ആശുപത്രിം തരാം കഥാവി ഈ ചെറിയ വീഡിയോ ക്ലിപ്പ് കേട്ട ഇവരൊരോത്ത അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു ഇവരെ മാത്രമല്ല ഇവരുടെ കുടുംബങ്ങളെ ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു എത്രയോ വേഗമാണ് സമയം പായുന്നത് കഥാവി ഇന്നലെ എന്ന പോലെ തോന്നുന്നു കഴിഞ്ഞ വർഷം അടുത്ത വർഷം എന്ന് പറയുന്നതും അതുപോലെ തീരും കഥാവി കാലം ഇങ്ങനെ കാലചക്രം കറങ്ങുമ്പോൾ ആ കാലചക്രത്തിൽ കൊടുങ്കാറ്റുണ്ട് പെരുമഴയുണ്ട് വെള്ളപ്പൊക്കമുണ്ട് തീ പെയ്യുന്നുണ്ട് ബോംബ് വർഷമുണ്ട് യുദ്ധമുണ്ട് ഇതെല്ലാം നടക്കുമ്പോൾ അങ്ങേ സ്നേഹിക്കുന്ന അങ്ങെ വിശ്വസിക്കുന്ന അങ്ങോട്ട് ചേർന്നിരിക്കുന്ന ഈ മക്കളെ കത്തയമാരോട് ചേർന്ന് ചേർത്തുവച്ച് സുരക്ഷിതരായ കാക്കണമേ ഞാനിപ്പോൾ കാണുന്നു ഇവരിൽ ചിലരൊക്കെ സഭയിൽ നകന്നിരിക്കുന്നു വിശ്വാസം തകന്നിരിക്കുന്നു പള്ളി പോകാത്തവരുണ്ട് പ്രാർത്ഥിക്കാത്തവരുണ്ട് കഥാപയൊരു മാനസാന്തരം കൊടുക്കൂ കൃപയിലാക്കൂ അവരെ അല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും അവർക്കൊരിക്കലും ഉണ്ടാവില്ല ഐശ്വര്യമുണ്ടാവില്ല അവരുടെ മാതാപിതാക്കന്മാർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നതിന് ഫലം ഉണ്ടാവില്ല കുഞ്ഞുമക്കളെ അതെ നിങ്ങളെ എല്ലാവരുടെ അടിമത്വത്തിൽ നിന്നും വിമോചിതരാകൂ പ്രത്യേകിച്ച് മൊബൈല് ഇന്റർനെറ്റ് വൃത്തിഹീനമായ പടങ്ങൾ അതുപോലെ ഇന്ന് കുടിയും മദ്യം പുകയുന്നതിനേക്കാൾ ലഹരിയാണ് തലയും നിന്റെ ജീവിതവും നശിപ്പിക്കുന്നു മക്കളെ നിങ്ങൾ ഒരു പരിവർത്തനം നടത്തും ഈ പുതിയ വർഷത്തിൽ ഞാൻ നിങ്ങളെ സ്നേഹപൂർവ്വം പ്രാർത്ഥിച്ച് കത്താനർപ്പിക്കുന്നു പ്രിയ ഭാര്യ ഭർത്താക്കന്മാരെ നിങ്ങൾ കേട്ടതുപോലെ പരസ്പരം സ്നേഹിച്ച് വിധേയപ്പെട്ട് നിങ്ങൾ ഒന്നായിരിക്കൂ അപ്പോൾ കത്താതെ കുടുംബത്തെ സമർത്ഥമായി അനുഗ്രഹിക്കും നമുക്ക് ചില കാര്യങ്ങൾ മാറ്റിവെക്കാം മദ്യം വീട്ടിൽ കയറ്റാതിരിക്കാം ഈ വർഷം അതിപ്പുക നമ്മുടെ വീട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ ബീഡിയും അല്ലെങ്കിൽ സിഗരറ്റും തുടങ്ങിയവ നമുക്കെല്ലാം രോഗം വരുത്തുന്നവയെ തന്നെ നമുക്ക് വലിച്ചെറിയാം ലഹരി ഒരിക്കലും തൊടുകയില്ല എന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം അതുപോലെ നമ്മുടെ മൊബൈലിന്റെ ഉപയോഗം ഉപയോഗമാക്കി മാറ്റുക ദുർവിനിയോഗമാക്കാതെ ആവശ്യത്തിനു വേണ്ടി മാത്രം ഉപയോഗിക്കുക ആ കണ്ണുകളുടെ നിയന്ത്രണം മനുഷ്യന്റെ നിയന്ത്രണം ബുദ്ധിയുടെ നിയന്ത്രണം ഉണ്ടാകട്ടെ അതിനാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നമ്മളെല്ലാം ബുദ്ധിയുള്ളവരാണെങ്കിലും അറിയേണ്ടതൊരു പക്ഷേ അറിയാത്തവരാണ് കഥാവൈശോ ഇവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എല്ലാവരുടെ കൃപയും അനുഗ്രഹങ്ങൾ കൊണ്ട് ഇവരെ കാത്തു കൊള്ളണമേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവെ നന്ദി യേശുവെ സ്തോത്രം ഇവിടെ കുടുംബങ്ങളിൽ കടന്നു ചെന്ന് ഓരോരുത്തർക്കും ശാന്തിയും സമാധാനവും കൊടുക്കണമേ സൗഖ്യവും അനുഗ്രഹവും വിടുതലും കൊടുക്കണമേ ഇവിടെ ബന്ധക്കാരെയും സ്വന്തക്കാരെയും അനുഗ്രഹിക്കണമേ ഇവിടെ ജോലിയുള്ളവരെ അനുഗ്രഹിക്കണമേ ജോലിയില്ലാത്തവരെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ വിവാഹിതരെ അനുഗ്രഹിക്കണമേ വിവാഹിതരല്ലാത്തവർക്ക് നല്ല ജീവിത പങ്കാളിയെ കൊടുക്കൂ അല്ല ഒരു വൈദികനാകാൻ ഒരു കന്യാസിയാകാൻ വിളിയാണെങ്കിൽ കൊടുക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു കാര്യം ഈ നിമിഷം മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണമേ ധാരാളം മക്കൾ കുടുംബങ്ങൾ ഉണ്ടാകട്ടെ എന്നും ഞാൻ ആശംസിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കഥാവി അതുപോലെ തന്നെ ഇവരുടെ ഓരോ ആവശ്യങ്ങളും അങ്ങ് കാണുന്നു ആത്മീയമായിട്ട് കഥാവേ അങ്ങോട്ട് കൂടിച്ചേർന്ന ജീവിതത്തിനു വേണ്ടി പരിശുദ്ധാത്മാവിനെ നൽകണമേ ശാന്തി ലോകം മുഴുവൻ അശാന്തിയിലാണെങ്കിലും ഇവർക്ക് ശാന്തി ഉണ്ടാകട്ടെ ലോകം മുഴുവൻ തകർച്ചയിലാണെങ്കിലും ഇവർക്ക് തകർച്ചയില്ലാതെ യേശുവിനോടുകൂടി സമാധാനത്തിൽ സന്തോഷത്തിൽ പോകാൻ ഇടയുണ്ടാകട്ടെ ഒരുപക്ഷെ ലോകമഹാമാരി ഇവിടെ വന്നാലും കഥാവി ഇവരെ കരങ്ങളിൽ കാത്തുകൊള്ളു ആ രോഗങ്ങൾ കൂടാതെ എല്ലാവരും വൈറസും ബാക്ടീരിയ എന്നിവരെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പഞ്ഞം പടം പട്ടിണി ഇതിൽ നിന്നൊക്കെ മാറ്റണമേ ഇവരെ പോലും അങ്ങടെ സമൃദ്ധി കാത്തുകൊള്ളു അങ്ങടെ കൃപയിൽ കാത്തുകൊള്ളൂ യേശു നന്ദി യേശു സ്തോത്രം നിങ്ങൾ നിങ്ങളോരോരുത്തരെയും ഞാനിപ്പോൾ യേശുനാഥന്റെ ഹൃദയത്തിൽ സമർപ്പിച്ച മാരാവിന്റെ മധ്യസ്ഥം ഔഷ്യപിതാവിന്റെയും സകല വിശുദ്ധരുടെയും മത്യസ്ഥവും പ്രാർത്ഥന തേടിക്കൊണ്ട് ആസ്വദിച്ച് ഹിക്കുന്നു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ നിങ്ങളെല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ തമ്പുരാന്റെ കൃപ നിറഞ്ഞ ഒരു പുതിയ വത്സരം ഞാൻ ആശംസിക്കുന്നു പ്രൈസ് ക്രൈസ്തലോൺ ഹലലു